Omdharaയിലേക്ക് സ്വാഗതം. അധർമ്മം അതിന്റെ പരകോടിയിൽ എത്തുമ്പോൾ, ലോകം പാപഭാരത്താൽ വീർപ്പുമുട്ടുമ്പോൾ ആകാശം പിളർന്ന് അദ്ദേഹം വരുമെന്ന് പുരാണങ്ങൾ പറയുന്നു. കയ്യിൽ മിന്നിത്തിളങ്ങുന്ന വാളുമായി ദേവദത്തം എന്ന വെളുത്ത കുതിരപ്പുറത്ത് ഏറിവരുന്ന ആ പത്താമത്തെ അവതാരം കൽക്കി. നമ്മൾ ജീവിക്കുന്ന ഈ കലിയുഗത്തിന്റെ അവസാനം എന്താണ് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ നിങ്ങൾ? പ്രളയമാണോ അതോ ഒരു മഹായുദ്ധമാണോ വരാനിരിക്കുന്നത്? കൽക്കി അവതാരം എപ്പോൾ സംഭവിക്കും, അല്ലെങ്കിൽ അദ്ദേഹം എവിടെയാണ് ജനിക്കുക? അതൊരു അവസാനമോ അല്ലെങ്കിൽ പുതിയ തുടക്കമോ? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരവും കൽക്കി അവതാരത്തിന്റെയും കലിയുഗത്തിന്റെയും നിഗൂഢതകളും അറിയാൻ വീഡിയോ പൂർണ്ണമായും കാണുക. മഹാവിഷ്ണുവിന്റെ ദശാവതാരങ്ങളിൽ ഒമ്പതെണ്ണവും ഇതിനോടകം കഴിഞ്ഞുപോയി. എന്നാൽ പത്താമത്തെ അവതാരം ഇന്നും ഒരു നിഗൂഢതയാണ്. ഹിന്ദു പുരാണങ്ങൾ അനുസരിച്ച് മഹാവിഷ്ണുവിന്റെ പത്താമത്തെയും അവസാനത്തെയും അവതാരമാണ് കൽക്കി. കൽ എന്നാൽ സമയം അല്ലെങ്കിൽ നാശം എന്നാണർത്ഥം. അതായത് കാലത്തിന്റെ നാശത്തിന് കാരണമാകുന്നവൻ. കലിയുഗത്തിന്റെ ഇരുണ്ട നാളുകളിൽ മനുഷ്യൻ മനുഷ്യനെ തിരിച്ചറിയാത്ത അവസ്ഥയിൽ ധർമ്മം പൂർണ്ണമായും നശിക്കുമ്പോഴാണ് കൽക്കിയുടെ വരവ്. കലിയുഗത്തിന്റെ അന്ത്യത്തിൽ ഭൂമി പാപങ്ങളാൽ നിറയുമ്പോൾ സമുദ്രങ്ങൾ കരകവിയുകയും സൂര്യൻ അതിന്റെ പ്രഭ നഷ്ടപ്പെടുത്തുകയും ചെയ്യുമെന്നാണ് പറയപ്പെടുന്നത്. ശ്രീമദ് ഭാഗവതത്തിൽ കലിയുഗത്തിന്റെ ലക്ഷണങ്ങളെക്കുറിച്ച് കൃത്യമായി പറയുന്നുണ്ട്. മനുഷ്യർക്ക് സത്യത്തോടുള്ള താൽപ്പര്യം കുറയുകയും പണം മാത്രം മാനദണ്ഡമാവുകയും ചെയ്യുന്ന കാലം. അന്ന് ബുദ്ധിയോ കരുത്തോ അല്ല, മറിച്ച് ചതിയും വഞ്ചനയുമാകും ലോകം ഭരിക്കുക. അയ്യായിരം വർഷങ്ങൾക്ക് മുൻപ് എഴുതപ്പെട്ട ഈ കാര്യങ്ങൾ ഇന്നത്തെ കാലഘട്ടവുമായി വല്ലാതെ ഒത്തുപോകുന്നു എന്നത് ഇതിന്റെ സത്യസന്ധതയെ സൂചിപ്പിക്കുന്നു. ആ ഇരുണ്ട കാലഘട്ടത്തെ അവസാനിപ്പിക്കാനാണ് കൽക്കി വരുന്നത്. ഭഗവാൻ കൃഷ്ണൻ തന്റെ അവതാരം പൂർത്തിയാക്കി മടങ്ങിയ നിമിഷം മുതൽ ഭൂമിയിൽ അധർമ്മത്തിന് ശക്തി കൂടി. ആ ശക്തിയെ പൂർണ്ണമായും ഇല്ലാതാക്കി ധർമ്മസംസ്ഥാപനം നടത്തുക എന്നതാണ് കൽക്കിയുടെ ഏകലക്ഷ്യം. എന്നാൽ കൽക്കി വരുന്നത് വെറുമൊരു ശിക്ഷാവിധി നടപ്പാക്കാനല്ല, മറിച്ച് ഈ ലോകത്തെ ശുദ്ധീകരിച്ച് സത്യയുഗം എന്ന പുതിയൊരു സുവർണ കാലഘട്ടത്തിലേക്ക് നമ്മെ നയിക്കാനാണ്. ഇത്രയധികം ദോഷങ്ങൾ കലിയുഗത്തിനുണ്ടെങ്കിലും ഭാഗവതം ഒരു വലിയ ആശ്വാസം കൂടി പങ്കുവയ്ക്കുന്നുണ്ട്. അതായത് ദോഷങ്ങളുടെ സമുദ്രമായ കലിയുഗത്തിൽ ഒരു വലിയ ഗുണമുണ്ട്. മുൻപ് യുഗങ്ങളിൽ കഠിനമായ തപസ്സിലൂടെയും യാഗങ്ങളിലൂടെയും ലഭിച്ചിരുന്ന പുണ്യം കലിയുഗത്തിൽ ഭഗവാന്റെ നാമങ്ങൾ കീർത്തിക്കുന്നതിലൂടെ, അതായത് നാമം ജപിക്കുന്നതുകൊണ്ട് മാത്രം മനുഷ്യൻ ലഭിക്കും. ഇതാണ് ഈ ഇരുണ്ട കാലഘട്ടത്തിൽ നിന്ന് മോചനം നേടാനുള്ള ഏക വഴിയായി ഭാഗവതം ചൂണ്ടിക്കാണിക്കുന്നത്. കൽക്കി അവതാരത്തെക്കുറിച്ച് ഏറ്റവും കൂടുതൽ വിവരങ്ങൾ നൽകുന്നത് കൽക്കി പുരാണമാണ്. ഇതിൽ പറയുന്ന ചില പ്രധാന കാര്യങ്ങൾ ശ്രദ്ധേയമാണ്. ഉത്തർപ്രദേശിലെ ശംബാല എന്ന ഗ്രാമത്തിൽ വിഷ്ണുയശസ് എന്ന ബ്രാഹ്മണന്റെ മകനായി വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷ പഞ്ചമി നാളിലാണ് അദ്ദേഹം ജനിക്കുക എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഭഗവാൻ ശിവൻ കൽക്കിക്ക് ഒരു വെളുത്ത കുതിരയെ സമ്മാനമായി നൽകും.
ദേവദത്തം എന്നാണ് അതിന്റെ പേര്. കയ്യിൽ മിന്നിത്തിളങ്ങുന്നതും ആകാശത്തോളം ഉയരമുള്ളതുമായ ഒരു വാളും അദ്ദേഹത്തിനുണ്ടാകും. കൽക്കിയെ യുദ്ധമുറകൾ പഠിപ്പിക്കുന്നത് സപ്തചിരഞ്ജീവികളിൽ ഒരാളായ പരശുരാമനായിരിക്കും. അതുകൂടാതെ ഹനുമാൻ, അശ്വത്ഥാമാവ് തുടങ്ങിയ ചിരഞ്ജീവികളും കൽക്കിയെ അധർമ്മത്തിനെതിരെയുള്ള പോരാട്ടത്തിൽ സഹായിക്കാൻ അവതരിക്കുമെന്ന് പറയപ്പെടുന്നു. എപ്പോഴായിരിക്കും ആ വരവ് എന്ന് ചോദിച്ചാൽ, ഭാരതീയ ഗണിതശാസ്ത്രമനുസരിച്ച് കലിയുഗം ആരംഭിച്ചിട്ട് ഏകദേശം അയ്യായിരത്തിൽ പരം വർഷങ്ങളെ ആയിട്ടുള്ളൂ. എന്നാൽ കൽക്കി ഇതിനോടകം ജനിച്ചു കഴിഞ്ഞു എന്ന് വിശ്വസിക്കുന്ന ഒരു വലിയ വിഭാഗം ആളുകൾ ലോകത്തിന്റെ പല ഭാഗത്തുമുണ്ട്. പ്രകൃതിയിലുണ്ടാകുന്ന അപ്രതീക്ഷിത മാറ്റങ്ങളും മനുഷ്യർക്കിടയിലെ വർദ്ധിച്ചുവരുന്ന ക്രൂരതയും കൽക്കിയുടെ ആഗമനത്തിന്റെ വിളംബരമാണെന്ന് ഇവർ വാദിക്കുന്നു. കൽക്കിയുടെ പോരാട്ടം ഏതെങ്കിലും ഒരു പ്രത്യേക രാജ്യത്തോടോ ജനതയോടോ ആയിരിക്കില്ല, മറിച്ച് ലോകമെമ്പാടുമുള്ള അധർമ്മികളോടും ക്രൂരതയോടുമായിരിക്കും. കൽക്കി തന്റെ വാളേന്തി ഭൂമിയിലൂടെ സഞ്ചരിക്കുമ്പോൾ തിന്മയുടെ എല്ലാ വേരുകളും അറുത്തുമാറ്റപ്പെടും എന്നാണ് വിശ്വാസം. പലരും വിചാരിക്കുന്നത് പോലെ ഇത് ലോകത്തിന്റെ അന്ത്യമല്ല, മറിച്ച് പരിവർത്തനമാണ്. കൽക്കി പുരാണമനുസരിച്ച് യുദ്ധത്തിനു ശേഷം ഭൂമിയിൽ ഒരു മഹാപ്രളയം ഉണ്ടാവുകയും അത് സകല മാലിന്യങ്ങളെയും കഴുകിക്കളയുകയും ചെയ്യുമെന്നാണ് വിശ്വാസം. പ്രളയത്തിനു ശേഷം ഭൂമി വീണ്ടും പച്ചപ്പണിഞ്ഞ് സുന്ദരിയാകും. അവിടെ മനുഷ്യർ കള്ളവും ചതിയും ഇല്ലാതെ സ്നേഹത്തോടെ വസിക്കും. ഇതിനെയാണ് കൃതയുഗം അല്ലെങ്കിൽ സത്യയുഗം എന്ന് വിളിക്കുന്നത്. തന്റെ ദൗത്യം പൂർത്തിയാക്കി കഴിഞ്ഞാൽ ഭഗവാൻ കൽക്കി വൈകുണ്ഠത്തിലേക്ക് മടങ്ങുകയും ഭൂമിയിൽ വീണ്ടും ഒരു സുവർണ കാലഘട്ടം നിലവിൽ വരികയും ചെയ്യും. ഇന്ന് നാം കാണുന്ന കാലാവസ്ഥാ വ്യതിയാനങ്ങളും മഹാമാരികളും പ്രകൃതിക്ഷോഭങ്ങളും ഒരുപക്ഷേ ഭൂമി സ്വയം നടത്തുന്ന ഒരു ശുദ്ധീകരണ പ്രക്രിയയുടെ ഭാഗമാണോ, അതോ പുരാണങ്ങളിൽ പറയുന്ന ആ വലിയ മാറ്റത്തിന്റെ തുടക്കമാണോ ഇത്? എന്നാൽ ഒരു കാര്യം ഉറപ്പാണ്, ഇരുട്ടു കൂടുമ്പോഴാണ് വെളിച്ചത്തിന് പ്രസക്തിയേറുന്നത്. കൽക്കി എന്നത് ഓരോ വ്യക്തിയുടെയും ഉള്ളിലെ നന്മ തിന്മയെ ജയിക്കുന്നതിന്റെ കൂടി പ്രതീകമാണ്. കലിയുഗത്തിന്റെ ദോഷങ്ങളെക്കുറിച്ച് പറയുമ്പോഴും നാമജപം കൊണ്ട് മോക്ഷം ലഭിക്കുമെന്ന് പറയുന്നത് ശ്രദ്ധേയമാണ്. അതായത്, ചുറ്റും എത്ര അധർമ്മം നടന്നാലും സ്വന്തം കർമ്മത്തിലും ഭക്തിയിലും ഉറച്ചുനിൽക്കുന്നവനെ കൽക്കിയുടെ വാൾ സ്പർശിക്കില്ല എന്ന വലിയൊരു സന്ദേശം ഇതിലുണ്ട്. നമ്മുടെ പുരാണങ്ങൾ നൽകുന്ന ഈ കഥകൾ കേവലം വിശ്വാസം മാത്രമാണോ അതോ വരാനിരിക്കുന്ന യാഥാർത്ഥ്യമാണോ എന്നതിന് കാലം ഉത്തരം നൽകും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ഇതുപോലുള്ള ആത്മീയ വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം.